നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മറിയക്കുട്ടിയുടെ പിച്ചച്ചട്ടി എടുക്കൽ സമരം കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇത്തരം സമരത്തിനെതിരായ ഒളിയമ്പുകൾ ഇത്തവണത്തെ ബജറ്റിലും ഉണ്ടായിരുന്നു. ഹൈക്കോടതി വരെ മറിയക്കുട്ടി ഇവിടുത്തെ വി ഐ പി ആണെന്ന് പറഞ്ഞതോടെ സർക്കാരിനൊരു നിൽക്കക്കള്ളിയില്ലാതെ പോയി. പിന്നെ ഉണ്ടായിരുന്ന വഴി അവരെ പൊതുസമൂഹത്തിൽ എത്രത്തോളം നാണം കെടുത്തുക, അധിക്ഷേപിക്കുക എന്നതായിരുന്നു. അതിനും യാതൊരു മടിയും ഇത്തരത്തിലുള്ള ചില കൂട്ടർ കാണിച്ചില്ല. ഇപ്പോഴിതാ മറ്റൊരു ഇരയെ കൂടെ കിട്ടിയിരിക്കുകയാണ് സർക്കാരിന് വീണ്ടും. സാമൂഹിക പെൻഷൻ സംസ്ഥാന സർക്കാരിനെ വെട്ടിലാക്കി അടുത്ത സമരം കൂടെ ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. അതും ഒരു ഒറ്റയാൾ സമരമാണ്. കേന്ദ്ര സർക്കാരിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജന്തർ മന്ദറിൽ സമരത്തിന് ഡൽഹിയിലാണ്. ഇതിനിടെയാണ് കേരളത്തിൽ ഒരു വ്യത്യസ്ത സമരം ശ്രദ്ധ നേടുന്നത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയ സംഭവത്തിൽ റോഡിലിരുന്ന് പ്രതിഷേധിച്ചിരിക്കുകയാണ് തൊണ്ണൂറുകാരി. ഇപ്പോൾ ആ ഒരു അമ്മയാണ് ചർച്ചകളിൽ പുതുമാനം നൽകുന്നത്. ഇടുക്കിയിലെ മറിയക്കുട്ടിയുടെ പുതിയ പിൻഗാമി. ഇടുക്കി വണ്ടിപ്പെരിയാർ കറുപ്പുപാലത്താണ് സംഭവം. കറുപ്പുപാലം സ്വദേശിനി പൊന്നമ്മയാണ് പ്രതിഷേധിച്ചത്. ഇന്നലെ വൈകിട്ടായിരുന്നു ഒരു മണിക്കൂറോളം നീണ്ട പ്രതിഷേധമുണ്ടായത്. റോഡിലിരുന്ന് പ്രതിഷേധിക്കുന്നതറിഞ്ഞ പോലീസ് പൊന്നമ്മയെ അനുനയിപ്പിച്ച് തിരിച്ചയച്ചു. വണ്ടിപ്പെരിയാർ പോലീസ് എത്തിയാണ് പൊന്നമ്മയെ അനുനയിപ്പിച്ചത്. അഞ്ചു മാസമായി പെൻഷൻ കിട്ടുന്നില്ലെന്ന് പൊന്നമ്മയുടെ മകൻ പറഞ്ഞു. കിടപ്പ് രോഗിയായിട്ടും വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് നടപടിയും നടത്തിയിട്ടില്ലെന്നും മകൻ പറയുന്നു. ഈ സമയം മുഖ്യമന്ത്രി ഡൽഹിയിൽ കേന്ദ്ര സർക്കാരിനെതിരായ സമരത്തിന്റെ മുന്നൊരുക്കത്തിലായിരുന്നു. പെൻഷൻ മുടങ്ങിയതോടെ റോഡിൽ കസേരയിട്ടിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു തൊണ്ണൂറുകാരി. അഞ്ചു മാസമായി വണ്ടിപ്പെരിയാർ സ്വദേശിനി പൊന്നമ്മയ്ക്ക് പെൻഷൻ ലഭിച്ചിട്ട്. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് റോഡിലെ എച്ച് പി സിയിൽ ഒന്നര മണിക്കൂറോളം റോഡിൽ കസേരയിട്ടിരുന്നാണ് പൊന്നമ്മ തന്റെ പ്രതിഷേധം അറിയിച്ചത്. അതിനിടെ ഗതാഗത തടസ്സമുണ്ടാക്കിയതിന് പൊന്നമ്മയ്ക്കെതിരെ കേസെടുക്കാൻ സാധ്യതയുണ്ട്. ഇത് പോലീസ് പരിശോധിക്കുന്നുവെന്നാണ് സൂചന. എന്നാൽ വിവാദങ്ങളിലേക്ക് കടക്കേണ്ടതില്ലെന്നാണ് സർക്കാരിന്റെ പക്ഷം. റോഡിലിരുന്നതിനെ തുടർന്ന് ഈ സമയം ഇതുവഴി വന്ന വാഹനങ്ങൾ നിർത്തിയിട്ടു. സ്വകാര്യ ബസ്സും അല്പനേരത്തേക്ക് കുടുങ്ങി. പെൻഷൻ മുടങ്ങിയതോടെ ജീവിതം ദുരിതത്തിലാണെന്നും പ്രശ്നം പരിഹരിക്കാതെ റോഡിൽ നിന്ന് മാറില്ലെന്നും പൊന്നമ്മയും മകൻ മായനും നിലപാടെടുത്തു. പിന്നീട് വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി അനുനയിപ്പിച്ച് പൊന്നമ്മയെയും മകനെയും വീട്ടിലേക്ക് മാറ്റുകയായിരുന്നു. എച്ച് പി സിയിൽ ഒറ്റമുറി വീട്ടിലാണ് പൊന്നമ്മ കഴിയുന്നത്. ഈ പ്രതിഷേധത്തിന് പിന്നിലും രാഷ്ട്രീയ ഇടപെടലുകൾ സി പി എം സംശയിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണം നടത്താനും സാധ്യതയേറെയാണ്. ഇത്തരം പ്രതിഷേധങ്ങൾ സർക്കാരിന് തലവേദനയാണ്. അതുകൊണ്ട് തന്നെ ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ സർക്കാർ എടുക്കും. കുറെ കാലമായി സർക്കാരോ ഇത്തരത്തിൽ പെൻഷൻ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായി കൊടുക്കാതെ രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴാണ് കൊടുക്കുന്നത്. അതുമൂലം വലിയ കഷ്ടപ്പാടാണ് അതിനെ ആശ്രയിച്ച് ജീവിക്കുന്നവർ അനുഭവിക്കുന്നത്. ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നായിരുന്നു പ്രതീക്ഷയെങ്കിലും പെൻഷൻ വർദ്ധിപ്പിക്കില്ലെന്ന് ധനമന്ത്രി പറഞ്ഞു. ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുമെന്നും ഇപ്പോഴുള്ള കുടിശ്ശിക കൊടുത്തു തീർക്കാൻ നടപടിയെടുക്കുമെന്നും മാത്രമാണ് മന്ത്രി വാഗ്ദാനം ചെയ്തത്.
സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് പെൻഷൻ നൽകുന്നതിനായി പ്രതിവർഷം ഒൻപതിനായിരം കോടി രൂപ വേണ്ടി വരുന്നുണ്ടെന്നും കേന്ദ്ര സർക്കാർ നാമമാത്രമായ തുക മാത്രമാണ് ഇതിനായി നൽകുന്നതെന്നും അത് തന്നെ യഥാസമയം കിട്ടാറില്ലെന്നും മന്ത്രി പറഞ്ഞു. ഇതെല്ലാം തന്നെ കേന്ദ്രത്തിന്റെ തലയിലിട്ടുകൊണ്ട് കൈയൊഴിയുകയാണ് മന്ത്രി ചെയ്തത്. അധ്വാനിക്കാനായി ആരോഗ്യം അനുവദിക്കാത്തവർക്ക് ആശ്രയമാണ് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും. എന്നാൽ സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് മലയാളികൾക്ക് പെൻഷൻ കിട്ടാക്കനിയാണ്. സദാസമയവും കേന്ദ്രത്തിനെ കുറ്റം പറയാൻ മാത്രം ഉത്സാഹം കാണിക്കുന്ന ധനമന്ത്രിയും അതിന് സമ്മതം മൂളാനായി മറ്റുള്ളവരും എന്ന അവസ്ഥയാണ് ഇന്ന്. വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്നാണ് തൊണ്ണൂറുകാരിക്ക് ഇത്തരത്തിൽ ഒരു സമരവുമായി മുൻപോട്ടിറങ്ങേണ്ടി വന്നത്. ഏതായാലും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ ഒരു തൊണ്ണൂറ് വയസ്സുള്ള ഒരു അമ്മയുടെ ചിത്രങ്ങൾ വൈറലാണ്. ഇടുക്കിയിലാണ് ഈ ഒരു സംഭവം നടന്നത്. ഏകദേശം രണ്ട് മണിക്കൂറോളാണ് തന്റെ പ്രായത്തിന്റെ അവശതകളെല്ലാം മറന്നുകൊണ്ട് തനിക്ക് ജീവിക്കുവാനായിട്ട് ഈ ഒരു അമ്മ സമരത്തിനായി ഇറങ്ങിയത്. കൂടാതെ കൂലിപ്പണിക്കാരനായ മകനും ഒപ്പം പിന്തുണയുമായി ഉണ്ടായിരുന്നു. മറിയക്കുട്ടിയും പൊന്നമ്മയും മാത്രമല്ല, ഇതുപോലെ ഒരുപാട് അമ്മമാരാണ് സർക്കാരിന്റെ അനാസ്ഥ മൂലം മരുന്ന് വാങ്ങാനും അല്ലെങ്കിൽ അവർക്ക് ജീവിച്ചു പോകാനുള്ള ഭക്ഷണ സാധനങ്ങൾ വാങ്ങാനും പണമില്ലാതെ കഷ്ടപ്പെടുന്നത്. ഇതിനൊക്കെയാണ് സർക്കാരിന്റെ കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരത എന്ന് പറയുക. ഇവിടെ കേരളീയം നടത്താൻ എത്ര കോടി വന്നു എന്നുള്ള കൃത്യമായ കണക്ക് നമുക്കറിയാമല്ലോ. നവകേരള സദസ്സിന് എത്ര കോടികൾ മുടക്കിയെന്നറിയാമല്ലോ. അതുകൂടാതെ മന്ത്രിമാരുടെ മറ്റുള്ള ധൂർത്തുകൾക്ക് വേണ്ടി എത്ര കോടികൾ മുടക്കി എന്നുള്ളത് നമുക്കറിയാമല്ലോ. അതിനെല്ലാം പണമുണ്ട്. പക്ഷെ പാവങ്ങളെ സഹായിക്കാൻ ചില്ലി കാശില്ല ഖജനാവിൽ. ഇനിയൊരു തവണ കൂടി ഈ സർക്കാർ അധികാരത്തിൽ വന്നാൽ ഇവിടെ ഭരിച്ചു മുടിപ്പിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അധികാരത്തിലേറിയതിനു ശേഷം എന്താണ് തന്റെ ധർമ്മമെന്ന് മറക്കുന്ന അധികാരികളാണ് കേരളത്തിലുള്ളത്. സ്വന്തം കുടുംബത്തിന്റെ ക്ഷേമത്തിനും മകനും മകൾക്കും ബന്ധുക്കൾക്കും ഉള്ളതെല്ലാം ഊറ്റിക്കൊടുക്കും. പ്രജകളെ സേവിക്കണം എന്നുള്ളത് മറക്കും. അത്തരം ചിന്താഗതിയുള്ള അധികാരികളുടെ നാട്ടിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. എന്നിട്ടോ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ട ജനത്തെ പരമപുച്ഛവും. ഒരു സാധാരണക്കാരൻ ഇന്ന് മുഖ്യമന്ത്രിയെ കണ്ട് തന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ സാധിക്കുമോ? ഇല്ല. അതിനെ പ്രജകളെ കാണാൻ മുഖ്യനും പേടിയാണല്ലോ. ഇങ്ങനെയൊക്കെ ധൂർത്തടിച്ചും കട്ടും മുക്കിയും കേരളത്തെ കുട്ടിച്ചോറാക്കും. ഇപ്പോഴും ഇങ്ങനെയുള്ള അമ്മമാർ എന്ത് ചെയ്യണം എന്നുള്ളത് കൂടെ പറഞ്ഞു തന്നാൽ നല്ലത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവർ തന്നെ ഇനിയും അധികാരത്തിൽ വരണം. ബാക്കിയുള്ളത് കൂടെ ഭരിച്ച് നശിപ്പിക്കണം. അപ്പോഴേ ഇനി ജനമൊന്ന് മാറ്റി ചിന്തിക്കുകയുള്ളൂ.